അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
ഇടതുപക്ഷത്തെയും കേരള ജനതയെയും വഞ്ചിച്ച പി വി അൻവറിന് മാപ്പില്ല എന്ന മുദ്രാവാക്യവുമായി C P I M Ottupara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓട്ടുപാറയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. C P I M area committee അംഗമായ എൻ കെ പ്രമോദ് കുമാർ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
കേരള നിയമസഭയിലെ ഒരംഗം നിലമ്പൂര് M L A P V Anwar കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കേരളത്തിലെ പത്രമാധ്യമ സുഹൃത്തുക്കളെ കൂട്ടുപിടിച്ചുകൊണ്ട് യു ഡി എഫിന്റെ നേതാക്കളെയൊക്കെ തന്നെ ഒത്തുചേർന്നുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെയും മുഖ്യമന്ത്രിയും സി പി എമ്മിനെയും കടന്നാക്രമിക്കുന്ന രീതിയിലുള്ള ഒരു നില തുടരുകയാണ്. ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷ് അൻവർ എന്ന് പറയുന്ന ഇട ഇടതുപക്ഷത്തുണ്ടായിരുന്ന എം എൽ എ പാർട്ടിയുമായി ഒരു ബന്ധവുമില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
C P I M local committee അംഗം കെ പി മദനൻ അധ്യക്ഷത വഹിച്ചു. C P I M area committee അംഗങ്ങളായ എം ജെ ബിനോയ്, മിനി അരവിന്ദൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗവും നഗരസഭാ കൌൺസിലറുമായ K U Pradeep, local committee അംഗം മിഥുൻ സജീവ് എന്നിവർ സന്നിഹിതരായിരുന്നു. V C V news, Ottupara.